1973 പുറത്തിറങ്ങിയ പി ജെ ആന്റണിയുടെ പെരിയാർ എന്ന സിനിമയിൽ തിലകന്റെ കഥാപാത്രം പി ജെ ആന്റണിയുടെ കഥാപാത്രത്തോട് പറയുന്ന ഒരു സംഭാഷണമാണ് to be or not to be, that is the question. William ഷേക്സ്പിയറിന്റെ Hamlet എന്ന നാടകത്തിലെ പ്രശസ്തമായ ഈ വാചകം ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടാണ് തിലകൻ തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. അത്തരത്തിൽ ഒരു നാടക സംഭാഷണം പറഞ്ഞുകൊണ്ട് തന്റെ സിനിമാ ജീവിതം തുടങ്ങാൻ കഴിഞ്ഞതിൽ തിലകൻ എന്ന നടനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമായിരുന്നു. നാടകത്തട്ട് തന്ന ആത്മവിശ്വാസവും അഹങ്കാരവും കൊണ്ട് മാത്രമല്ല, നാടകത്തോടുള്ള അതിയായ പ്രണയവും ബഹുമാനവും കൂടിയാണ് അതിന് കാരണം. ക്യാമറയ്ക്ക് പിന്നിൽ പിണങ്ങി നിൽക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ വാശി കാണിച്ച് എല്ലാവരോടും വഴക്കിട്ട് മലയാള സിനിമയിൽ നിന്നും ഇറങ്ങിപ്പോയ പ്രിയപ്പെട്ട മഹാനടൻ. പ്രതിഭയ്ക്ക് മുന്നിൽ ക്ഷമിക്കാനാവാതെ മല്ലിട്ട് നിന്ന മലയാള സിനിമ ഇൻഡസ്ട്രി. പണ്ട് സ്കൂളിലെ നാടകത്തിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നപ്പോൾ, കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ, പഠനത്തിന് പൈസ ഇല്ലാതെ വഴിമുട്ടി നിന്നപ്പോൾ, 19-ാമത്തെ വയസ്സിൽ അച്ഛനോട് വഴക്കിട്ട് വീട് വിട്ടിറങ്ങുമ്പോൾ തോന്നാത്ത ഒരു വേദന ഒരു ജീവിതകാലം മുഴുവൻ മനസ്സും ശരീരവും നൽകി പ്രണയിച്ച, ആദരിച്ച, അനുഭവിച്ച സിനിമ തന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയപ്പോൾ തിലകന് തോന്നിയിട്ടുണ്ടാവണം. ഓർക്കുന്നു പ്രിയപ്പെട്ട തിലകനെ ഈ എപ്പിസോഡിലൂടെ. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പാലപ്പുറത്ത് കേശവൻ സുരേന്ദ്രനാഥ തിലകൻ എന്ന തിലകൻ 1935 പത്തനംതിട്ടയിലെ അയിരൂരിലാണ് ജനിക്കുന്നത്. മുണ്ടക്കയത്ത് ഹൈറേഞ്ചിലുള്ള സെന്റ് ലൂയിസ് കത്തോലിക്ക സ്കൂളിൽ വെച്ചാണ് തിലകൻ തന്റെ ജീവിതത്തിൽ ആദ്യമായി നാടകത്തിൽ അഭിനയിക്കുന്നത്. പ്രിയപ്പെട്ട ടീച്ചർ മറിയക്കുട്ടി എഴുതി സംവിധാനം ചെയ്ത നാടകത്തിൽ തിലകനെ നിർബന്ധിച്ച് അന്ന് അഭിനയിപ്പിച്ചതും ടീച്ചറാണ്. സ്കൂളിലെ എലവുമരത്തിന്റെ മുള്ള് പറിച്ചെടുത്ത് ഉരച്ച് മിനുക്കി പെൻസിൽ കൊണ്ട് കെ സുരേന്ദ്രനാഥ തിലകൻ എന്നതിന്റെ ചുരുക്കം KSNT എന്ന് എഴുതി ബാക്കി ഭാഗം ബ്ലേഡ് കൊണ്ട് എടുത്തു കളഞ്ഞ് അച്ഛന്റെ മഷിയിൽ മുക്കി തന്റെ നോട്ടുപുസ്തകത്തിൽ സീലടിച്ചു രണ്ടാം ക്ലാസ്സുകാരനായ തിലകൻ. പുസ്തകത്തിൽ തിലകന്റെ പേരിലുള്ള സീൽ കണ്ട മറിയക്കുട്ടി ടീച്ചർ കാര്യം തിരക്കുകയും രണ്ടാം ക്ലാസ്സുകാരന്റെ ആ കഴിവിനെ അന്ന് അഭിനന്ദിക്കുകയും ചെയ്തു. അക്കാലത്ത് തിലകന്റെ അച്ഛൻ പാലപ്പുറത്ത് എസ് കേശവൻ ചെയ്തിരുന്ന ജോലി വളരെ കൗതുകമുള്ള ഒന്നായിരുന്നു. മുണ്ടക്കയത്ത് തന്നെ ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ കമ്പനിയിൽ തേയിലച്ചെടി തിന്നു നശിപ്പിക്കുന്ന പല നിറങ്ങളിലുള്ള പുഴുക്കളെ കണ്ടെത്തി പിടിച്ച് അവയെ അതുപോലെ വരച്ച് ഇംഗ്ലണ്ടിലേക്ക് അയക്കണം. പുഴുവിനെ കണ്ടു മനസ്സിലാക്കി അതിന്റെ പ്രത്യേകത മനസ്സിലാക്കി നശിപ്പിക്കാനുള്ള മരുന്നുണ്ടാക്കി ഇംഗ്ലണ്ടിൽ നിന്ന് തിരികെ അയച്ചു കൊടുക്കും. അച്ഛൻ കേശവൻ നല്ല ചിത്രകാരനായിരുന്നു. നാടകവും സംഗീതവും ഒക്കെ ഇഷ്ടമുള്ള കേശവൻ മുണ്ടക്കയത്ത് വരുന്ന നാടക സമിതികളുടെ എല്ലാ നാടകങ്ങൾ കാണാൻ പോകുമ്പോൾ കുഞ്ഞു തിലകനും വാശി പിടിച്ച് ഒപ്പം പോകുമായിരുന്നു. തിരികെ വരുമ്പോൾ അച്ഛന്റെ ലൈറ്റ് ചുമക്കാൻ എന്ന പേരിൽ. അന്ന് തുടങ്ങിയ നാടകമോഹം സ്കൂളിൽ പിന്നീട് തിലകനെ സ്റ്റാർ ആക്കി മാറ്റി. പഠിക്കാൻ പൊതുവെ മിടുക്കനായിരുന്ന തിലകൻ പക്ഷേ എട്ടാം ക്ലാസ്സിൽ തോറ്റുപോകുന്നു. എങ്കിലും അക്കൊല്ലത്തെ മോണോ ആക്ട് അവതരണത്തിലൂടെ എല്ലാവരെയും അന്ന് ഞെട്ടിച്ചു കുഞ്ഞു തിലകൻ.
ഒരു വഴക്കിൽ നിന്ന് തന്നെയാണ് ഗൗരവമായ തന്റെ നാടക ജീവിതം thilakan തുടങ്ങുന്നതും. കോട്ടയത്ത് പഠിക്കുന്ന കാലം, 10ാം ക്ലാസ്സിലാണ്. പെൺകുട്ടികളെ കമന്റ് അടിച്ചും തല്ലുണ്ടാക്കിയും അധ്യാപകരെ പോലും വിരട്ടി നടക്കുന്ന കാലം. ഒപ്പമുള്ളതാകട്ടെ ജോൺ എബ്രഹാമും. രണ്ടുപേരും കൂടി നാടക മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു. ഡയലോഗ് തെറ്റിയതിനെ തുടർന്ന് തിലകനെ ടീം അംഗം വഴക്കു പറയുന്നു. അയാളെ തിരികെ ചീത്ത വിളിക്കുന്നു thilakan. നിനക്കൊക്കെയാണ് അഭിനയിക്കാൻ അറിയാത്തതടാ എന്ന് പറഞ്ഞ് നാടകത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. മറ്റൊരു ബദൽ നാടകം, അതാണ് ചിന്ത. ഹെഡ്മാസ്റ്ററിൽ നിന്ന് അനുവാദം വാങ്ങി മറ്റൊരു നാടകം കളിക്കാൻ തീരുമാനമാകുന്നു. ഒടുവിൽ തോപ്പിൽ ഭാസിയുടെ അളിയൻ വന്നത് നന്നായി എന്ന പ്രഭാത് ബുക്ക് ഹൗസ് പ്രസിദ്ധീകരിച്ച നാടകം കളിക്കാൻ അവർ തീരുമാനിച്ചു. ആളുകൾക്ക് ജീവിതത്തോട് അടുത്തു നിൽക്കുന്ന ആ നാടകം അന്ന് ഏറെ ഇഷ്ടപ്പെടുന്നു. മാത്രമല്ല, നാടകത്തോടൊപ്പം തിലകനെയും എല്ലാവരും അന്ന് ശ്രദ്ധിക്കുന്നു. ഉഴപ്പനെന്നും ചട്ടമ്പിയെന്നും പേരുണ്ടായിരുന്നെങ്കിലും നല്ല മാർക്കോടുകൂടിയാണ് thilakan 10ാം ക്ലാസ് പാസ്സാകുന്നത്. ഡോക്ടർ ആകണമെന്നായിരുന്നു മോഹം. അച്ഛനോടൊപ്പം ജോലിക്ക് ചെല്ലാനായിരുന്നു അച്ഛൻ ആഗ്രഹം. എങ്കിലും നല്ല മാർക്കുണ്ടായിരുന്നതിനാൽ കൊല്ലം SN കോളേജിൽ ചേരാൻ തീരുമാനിക്കുന്ന തിലകന് എതിര് നിൽക്കുന്നില്ല അച്ഛൻ. ഉള്ളിൽ ഒളിപ്പിച്ചിരുന്ന അഭിനയമെന്ന ഒരു ആഗ്രഹം കൂടി SN കോളേജിൽ ചേരുന്നതിൽ ഒരു കാരണമായിരുന്നു. കലാപ്രവർത്തനങ്ങൾക്ക് ഏറെ സാധ്യതയുള്ള ഒരു കോളേജ് കൂടിയാണ് SN college. പതിയെ പഠനത്തോടൊപ്പം നാടകവും മുന്നോട്ട് കൊണ്ടുപോകുന്നു. നാടകത്തിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും കോളേജിലെ ആർട്സ് ക്ലബിൽ ചേരുകയും ചെയ്യുന്നു. അന്ന് സാംബശിവനാണ് ആർട്സ് ക്ലബ് സെക്രട്ടറി. അക്കാലത്ത് ജൂലിയസ് സീസർ എന്ന നാടകത്തിൽ മാർക്ക് ആന്റണിയുടെ വേഷം thilakan ചെയ്യുന്നു. ഡൽഹി ഇന്റർ യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവലിൽ ചെയ്ത നാടകത്തിന് 3ാം സ്ഥാനം നേടുന്നു. ആ സന്തോഷം പക്ഷേ അധികം നീണ്ടു നിന്നില്ല. thilakan കോളേജിൽ നിന്ന് പുറത്താകുന്നത് ആ സമയത്താണ്. മോശം ആഹാരം നൽകുന്നതിനെ തുടർന്ന് സ്ഥിരമായി കോളേജിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. അതിന്റെ തുടർച്ചയായി ഹോസ്റ്റലിൽ ഉണ്ടായ ഒരു തർക്കത്തിൽ തുടങ്ങിയ വഴക്ക് പിന്നീട് വലിയ കയ്യാങ്കളിയാകുന്നു. അതിൽ ഇടപെടുന്നതിന് മുമ്പ് തന്നെ കോളേജിന്റെ മാനേജർ ശങ്കർ തിലകനെ പിടിച്ചു മാറ്റിയെങ്കിലും ഡിസ്മിസൽ കിട്ടിയവരുടെ കൂട്ടത്തിൽ തിലകനുമുണ്ടായിരുന്നു. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ thilakan ശ്രമിച്ചുവെങ്കിലും കാര്യമുണ്ടായില്ല. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മനസ്സിലാ മനസ്സോടെ അന്ന് കോളേജ് വിടേണ്ടി വന്നു തിലകന്. തന്റെ കഴിവും ഭാവിയും തകർത്തവർക്കിട്ട് പണി കൊടുത്തിട്ടാണ് thilakan അന്ന് കോളേജ് വിടുന്നത്. തനിക്കെതിരെ പ്രവർത്തിച്ച അധ്യാപകനെ റൂൾ തടി കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി പൊതിരെ തല്ലി. കള്ളം പറഞ്ഞ വാച്ചറുടെ വീട് കത്തിച്ചു. ഇനി അച്ഛന്റെ മുഖത്ത് എങ്ങനെ നോക്കും, എന്ത് പറയും എന്ന ആശങ്കയിലായിരുന്നു അന്ന് thilakan. ഒടുവിൽ അച്ഛന്റെ മുൻപിലെത്തുന്ന thilakan തനിക്ക് ഇനിയും പഠിക്കണമെന്ന് അച്ഛനോട് പറയുന്നു. പക്ഷേ തിലകന്റെ ആവശ്യത്തെ അച്ഛൻ പരിഹസിച്ചതിനെ തുടർന്ന് അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് പണം മോഷ്ടിച്ച് thilakan പഠനം തുടങ്ങുന്നു, അമ്മയെ അറിയിച്ചുകൊണ്ട് തന്നെ. പക്ഷെ പണം ഒരു പ്രശ്നമാകാൻ തുടങ്ങി. അവസാന പരീക്ഷയ്ക്കുള്ള ഫീസ് അടയ്ക്കാനാവാതെ thilakan ഏറെ വിഷമിച്ചു. എല്ലാ വാതിലുകളിലും മുട്ടിയിട്ടും ആരും പണം നൽകിയില്ല. അങ്ങനെ പഠനം അവസാനിപ്പിക്കേണ്ടതായി വന്നു.
അന്ന് ഒരുപാട് വിഷമിച്ചുവെങ്കിലും തനിക്കുള്ള കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉപജീവനമാർഗം കണ്ടെത്താമെന്ന് thilakan തീരുമാനിക്കുന്നു. ഒടുവിൽ നാടകത്തിലേക്ക്. മുണ്ടക്കയത്തെ ചെറിയ നാടക ട്രൂപ്പുകളിൽ തുടങ്ങുന്ന തിലകനെ തേടി പിന്നീട് നാഷണൽ തിയേറ്റേഴ്സ് എത്തുന്നു. പിന്നീട് അങ്ങോട്ട് കേരളത്തിലെ ഒട്ടുമിക്ക നാടക ട്രൂപ്പുകളിലേക്കുള്ള യാത്ര തുടങ്ങുന്നു. KPAC, Kalidasa Kalakendram, Changanassery Geetha, Edappally PJ theatres, കൂടാതെ സ്വന്തം സമിതിയായ ചാലക്കുടി സാരഥി, ഇങ്ങനെ നിരവധി നാടക സമിതികളിൽ വേഷമിട്ട thilakan സിനിമയിലെത്തുമ്പോഴേക്കും ഒരു പൂർണ്ണ നടനായി കഴിഞ്ഞിരുന്നു. KG ജോർജിന്റെ പ്രിയപ്പെട്ട നടനായിരുന്നു thilakan. PJ ആന്റണിയുടെ പെരിയാറിനു ശേഷമാണ് KG ജോർജിന്റെ സിനിമകളിലേക്ക് thilakan എത്തുന്നത്. KG ജോർജിന്റെ സിനിമകളായ ഉൾക്കടലും യവനികയും ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്കും ആദാമിന്റെ വാരിയെല്ലും പഞ്ചവടിപ്പാലവും ഇരകളും thilakan എന്ന നടനിലെ വ്യത്യസ്ത പുരുഷഭാവങ്ങൾ മലയാളിക്ക് കാട്ടിത്തന്നു. ഒരുപക്ഷെ രചയിതാവും സംവിധായകനും എഴുതിയതിലും പറഞ്ഞതിലും അപ്പുറം അഹങ്കാരിയായ, അഹംഭാവമുള്ള, പെണ്ണുപിടിയനായ, കർക്കശക്കാരനായ പുരുഷ കഥാപാത്രങ്ങളെ തന്റേത് മാത്രമായ അഭിനയ ശൈലിയിൽ കൃത്യമായ അളവിൽ അവതരിപ്പിക്കുന്ന ചെപ്പടി വിദ്യ തിലകന് മാത്രം സ്വന്തമാണ്. അജയൻ സംവിധാനം ചെയ്ത പെരുന്തച്ചൻ എന്ന സിനിമ നമുക്കൊരിക്കലും മറക്കാനാവില്ല. പെരുന്തച്ചൻ എന്ന വാക്ക് പറയുമ്പോൾ കേൾക്കുമ്പോൾ അക്കാലത്ത് ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത് പോലും തിലകന്റെ രൂപമായി. പത്മരാജനും സിബി മലയിലും സത്യൻ അന്തിക്കാടും ഭദ്രനുമെല്ലാം thilakan എന്ന അപൂർവ പ്രതിഭയിലൂടെ വ്യത്യസ്ത മികവുറ്റ കഥാപാത്രങ്ങളെ സമ്മാനിച്ചവരാണ്. കിരീടവും സ്ഫടികവും എല്ലാം നായകനേക്കാൾ ഉപരി നായകന്റെ അച്ഛനെയാണ് അന്ന് ആഘോഷിച്ചത്. തിലകന്റെ ഡയലോഗുകൾ ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുകുട്ടികൾ പോലും ഉപയോഗിക്കുന്നു എന്നത് ഇന്നും ആ കഥാപാത്രത്തിനുള്ള ജനസ്വീകാര്യത തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മലയാളത്തിലെ പ്രധാനപ്പെട്ട സിനിമാ നിരൂപകരിൽ ഒരാളായ CS വെങ്കടേശ്വരന്റെ നിരീക്ഷണത്തിൽ thilakan ഒരു മിസൻസീൻ നടനാണ്. തിലകന്റെ അഭിനയ ശൈലിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മിസൻസീൻ സങ്കേതം ആശ്രയിക്കുന്നത് രംഗദൃശ്യത്തെ ആകെയാണ്. കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അഭിനേതാക്കൾ അവരുടെ ആഹാര്യം, ശരീരഭാഷ, അവരെ ചൂഴ്ന്നു നിൽക്കുന്ന വസ്തുവകകൾ, കഥാപാത്ര സ്വഭാവത്തെ സൂചിപ്പിക്കുകയും അതിന് പശ്ചാത്തലം ഒരുക്കുകയും ചെയ്യുന്ന അകങ്ങളും പുറങ്ങളും എല്ലാം ഇവിടെ അഭിനേതാവിനെ പോലെ തന്നെ പ്രധാനമാണ്. അഭിനേതാവിന്റെ പ്രകടനം എന്നത് ഇവയൊക്കെ ആശ്രയിക്കുന്ന, ഇവയൊക്കെയുമായുള്ള പ്രതിപ്രവർത്തനത്തിലൂടെ വികസിക്കുന്ന സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. നടന്റെ മൊത്തം ശരീരത്തിനും ഇവിടെ പ്രസക്തിയുണ്ട്. ശരീരത്തിന്റെ ചലനഭാഷ, ശരീരവും പരിസരവും തമ്മിലുള്ള രാസപ്രവർത്തനം, മറ്റു കഥാപാത്രങ്ങളുടെ സാന്നിധ്യമെല്ലാം ഇവിടെ നടന്റെ അല്ലെങ്കിൽ നടിയുടെ അഭിനയ പ്രകടനത്തെ നിർണയിക്കുന്നു. ഇവിടെ മുഖത്തിന്റെ ക്ലോസപ്പുകൾക്ക് അത്ര പ്രാമുഖ്യമില്ല. ശരീരം മുഴുവനും കൊണ്ടുള്ള പ്രയോഗമാണത്. നടന് ചുറ്റുമുള്ള ജൈവവും അജൈവവുമായ എല്ലാറ്റിനോടുമുള്ള സംഭാഷണമാണ് ഇവിടെ അഭിനയം.
മുറിക്കുകയും ചേർക്കുകയുമാണ് മൊണ്ടാഷിന്റെ അടിസ്ഥാനമെങ്കിൽ തുടർച്ചയാണ് മിസൻസിന്റെ മുഖമുദ്ര. ഒന്നിന്റെ സങ്കേതം കാലദൈർഘ്യമാണെങ്കിൽ രണ്ടാമത്തിൻ്റെത് സ്ഥലരാശിയാണ്. അങ്ങനെ നോക്കുമ്പോൾ thilakan ഒരു മിസൻസീൻ നടനാണ്. മുഖത്തേക്കാൾ ശരീരത്തിനും ശബ്ദത്തിനും പ്രാധാന്യമുള്ള ഒരു രീതി. ഇവിടെ മറ്റു കഥാപാത്രങ്ങളുമായി തന്നെ ചൂഴ്ന്നു നിൽക്കുന്ന മൊത്തം പരിസരവുമായുള്ള രാസലീലയിൽ ഏർപ്പെടുന്ന ഒരു പ്രക്രിയയാണ് അഭിനയം. തിലകന്റെ അഭിനയം ശ്രദ്ധിച്ചാൽ ഈ രീതിയിലുള്ള ഒരു പ്രകടനാത്മകതയാണ് അതിനുള്ളത് എന്ന് കാണാം. നാടക അഭിനയത്തിന്റെ തുടർച്ചകളും അതിന്റെ ശക്തിയും ഇതിന്റെ പിന്നിലുണ്ട്. thilakan അഭിനയിച്ചിട്ടുള്ള ഹാസ്യ കഥാപാത്രങ്ങളിലും ഇത് കാണാം. ഒരു അഭിനേതാവ് എന്ന നിലയിൽ thilakan എന്ന മഹാനടനെ നമ്മൾ ഏറെ അറിഞ്ഞിട്ടുണ്ട്. പരുക്കനായ, കർക്കശക്കാരനായ, സ്നേഹം പുറത്തു കാണിക്കാത്ത ഒരു അച്ഛൻ കൂടിയായിരുന്നു thilakan. അഭിനേതാവ് കൂടിയായ മകൻ shobi thilakan Mathrubhumi ആഴ്ചപ്പതിപ്പിന് വേണ്ടി എഴുതിയ ലേഖനത്തിൽ അച്ഛനെക്കുറിച്ച് ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്. അല്പം വൈകാരികതയോട് മാത്രമേ ഒരു വായനക്കാരൻ ആ ലേഖനം വായിച്ചു തീർക്കാൻ കഴിയുകയുള്ളൂ. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഷമ്മിച്ചേട്ടന്റെ കൂടെയാണ് അച്ഛൻ സ്കൂളിലേക്ക് ആദ്യമായി വന്നത്. ചേട്ടനെയാണ് ആദ്യം കണ്ടത്. ചേട്ടന്റെ അടുക്കൽ എത്തിയപ്പോൾ കാറിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചേട്ടൻ പറഞ്ഞു, നിന്നെ കാണാൻ അച്ഛൻ വന്നിട്ടുണ്ട്. ചേട്ടന്റെ കൂടെ അച്ഛന്റെ അടുത്തേക്ക് നടന്നു. കാറിനകത്തേക്ക് കയറി അച്ഛന്റെ അടുത്തിരുന്നു. നിനക്ക് സുഖമാണോ? അച്ഛന്റെ ചോദ്യം. ഗാംഭീര്യമുള്ള ശബ്ദം. സിനിമയിലെ ഒരു കഥാപാത്രം പോലെ എൻ്റെ അച്ഛൻ. എന്നാൽ തിരശീലയിലെ സ്നേഹമുള്ള കഥാപാത്രത്തെ പോലെ വേർപാടിന്റെ വേദനയിൽ ഉഴലുന്ന എന്നെ അച്ഛൻ ലാളിച്ചില്ല. ഞങ്ങൾ മക്കളോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും സ്ഥായിയായ പരുക്കൻ ഭാവത്തിൽ അന്നും ഇന്നും അച്ഛൻ വെള്ളം ചേർത്തിട്ടില്ല. ഉള്ളിലെ സ്നേഹവും വാത്സല്യവും അച്ഛൻ അന്നും പുറത്തു കാണിച്ചില്ല. പരുക്കൻ ഭാവത്തിൽ തന്നെ പറഞ്ഞു, ഷമ്മിയുടെ കൂടെ പോയി ഓണക്കോടി വാങ്ങണം, നന്നായി പഠിക്കണം. അന്ന് പെട്ടെന്ന് തന്നെ അച്ഛൻ പോയി. അക്കാലത്ത് അച്ഛന് സിനിമയിൽ ഏറെ തിരക്കുകൾ ഉണ്ടായിരുന്നു. അടുത്ത ദിവസം തന്നെ ചേട്ടന്റെ കൂടെ എറണാകുളത്ത് പോയി ഓണക്കോടികൾ വാങ്ങി. നിറയെ പുതുമോടിയുള്ള വസ്ത്രങ്ങൾ. അമ്മയുടെ വീട്ടിൽ നിറഞ്ഞു നിന്ന ഇല്ലായ്മകൾക്ക് പകരം വയ്ക്കാൻ ആ വസ്ത്രങ്ങൾക്കാവില്ലെങ്കിലും എനിക്ക് ആ ഓണക്കോടികൾ ഏറെ സന്തോഷം നൽകി. പിന്നീട് ഞാൻ അച്ഛനെ കാണുന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അതിനിടയിലുള്ള വലിയ ഇടവേളകളിൽ അച്ഛനെ ഓർക്കാത്ത ദിനങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് സിനിമ കാണുന്നതും പതിവായിരുന്നു. അച്ഛൻ അഭിനയിച്ച സിനിമകൾ അഭിനയത്തിന്റെ മാസ്മരികത കൊണ്ട് ഉയർന്ന കലാമൂല്യങ്ങൾ കൊണ്ടുമൊന്നുമല്ല ഞാനന്ന് ആസ്വദിച്ചത്. എന്റെ അച്ഛൻ തിരശീലയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അച്ഛന്റെ സാമീപ്യം ഞാൻ ഏറെ അറിഞ്ഞു. മാമാട്ടിക്കുട്ടി അമ്മ പോലുള്ള സിനിമകളിൽ അച്ഛൻ കുട്ടികളുമായി സ്നേഹപൂർവ്വം ഇടപഴകി അഭിനയിച്ച സീനുകൾ എന്നെ കരയിപ്പിച്ചു. മാമാട്ടിക്കുട്ടി അമ്മയിൽ ബേബി ശാലിനിയും അച്ഛനുമായി റിങ്ങെറിഞ്ഞു കളിക്കുന്ന ഒരു രംഗമുണ്ട്.
രാത്രികളിൽ സ്നേഹനിധിയായ കഥാപാത്രമായി അച്ഛൻ എന്നോട് കൂട്ടുകൂടി. അച്ഛൻ നെഗറ്റീവ് റോളുകളിൽ വരുന്ന സിനിമകളും ഞാൻ കാണാറുണ്ടായിരുന്നു. ക്രൗര്യം കലർന്ന രംഗങ്ങളിൽ അച്ഛന്റെ മുഖം തെളിയുമ്പോൾ ഞാൻ കണ്ണുകൾ പൊത്തും. അച്ഛനെ അങ്ങനെ കാണുന്നത് എനിക്കിഷ്ടമല്ല. ഒരു അഭിനേതാവായി അച്ഛനെ കാണുന്നതിനുള്ള അറിവും പക്വതയും അന്ന് എനിക്കുണ്ടായിരുന്നില്ല. അച്ഛന്റെ കൂടെ അല്ലാത്തതിനാൽ തിരശീലയിലെ അച്ഛന്റെ രൂപത്തെ അച്ഛന്റെ സാമീപ്യമായി കരുതുന്നതിലൂടെ ഞാൻ ഏറെ ആശ്വസിച്ചിരുന്നു. പിന്നീട് വളർന്നപ്പോഴാണ് അച്ഛന്റെ അഭിനയം നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും പരിശ്രമിച്ചത്. അച്ഛനൊരു പരുക്കൻ സ്വഭാവക്കാരനായതിന്റെ ഉത്തരം വല്യമ്മയുടെ കൂടെയുള്ള ജീവിതം എനിക്ക് നൽകി. അച്ഛന്റെ അച്ഛൻ വല്യച്ഛൻ വല്ലാത്ത കണിശക്കാരനായിരുന്നു. ഒരു ബ്രിട്ടീഷ് കമ്പനിയിലെ റൈറ്ററായിരുന്നു. കമ്പനിയുടെ മൊത്തം നടത്തിപ്പും വല്യച്ഛന്റെ ചുമതലയിലായിരുന്നു. എന്റെ ഉള്ളിൽ വല്യച്ഛനെ കുറിച്ചുള്ള ഏറെ ഓർമ്മകളൊന്നുമില്ല. പ്ലാങ്കമണിലെ വീട്ടിലേക്ക് വല്യച്ഛൻ വരുന്ന ഒരു ഓർമ്മ ചെറുതായിട്ടുണ്ട്. ഒരു വലിയ നാഷണൽ പെർമിറ്റ് ലോറി നിറയെ വീട്ടു സാധനങ്ങളുമായി വന്ന ഓർമ്മ. ആ ലോറി വീടിന്റെ മുറ്റത്തേക്ക് കയറ്റാനായി മതിലിടിച്ചു കളഞ്ഞത്, ലോറിയിൽ നിന്നും ഇറക്കിയ തത്ത, വലിയൊരു പട്ടി, പട്ടിക്കൂട്, ഇങ്ങനെ മിന്നിമറയുന്ന പല ഓർമ്മകൾ. 10 തിലകന്മാരുടെ ഗൗരവമായിരുന്നു വല്യച്ഛന്. ഒരു തരത്തിലും അയവില്ല. സ്ഫടികം എന്ന ചിത്രത്തിലുള്ള ചാക്കോ മാഷെ അവതരിപ്പിക്കുമ്പോൾ വല്യച്ഛനെയാണ് അച്ഛൻ റോൾ മോഡലായി സ്വീകരിച്ചത്. ആ കഥാപാത്രം പുലർത്തുന്ന ധാർഷ്ട്യവും കണിശതയുമൊക്കെ വല്യച്ഛന്റെ മാനറിസങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ചതാണെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ കലാഭിരുചിയും കമ്മ്യൂണിസ്റ്റ് അനുഭാവമൊന്നും വല്യച്ഛന് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. വല്യച്ഛന്റെ മനസ്സിൽ തന്റെ മകന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് മുൻകൂർ പ്ലാൻ ചെയ്ത ഒരു രൂപരേഖയുണ്ട്. ആ സങ്കല്പത്തിലേക്ക് ഉയരാൻ അച്ഛൻ തയ്യാറുമായിരുന്നില്ല. ഒരു അച്ഛൻ എന്ന നിലയിൽ തിലകന്റെ മനസ്സ് മനസ്സിലാക്കിയ shobi thilakan ഒരു സിനിമാ ലോകം മുഴുവൻ തെറ്റിദ്ധരിച്ച അച്ഛനെ ഓർത്ത് ഏറെ വിഷമിച്ചിട്ടുണ്ട്. ലേഖനത്തിനൊടുവിൽ shobi thilakan അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്റെ അച്ഛൻ ഇത്ര പരുക്കൻ ആവാതിരുന്നെങ്കിൽ എന്ന്. ചിലപ്പോൾ സിനിമാ ലോകത്തിൽ അച്ഛന്റെ പരുക്കൻ സ്വഭാവം ദോഷം ചെയ്തിട്ടുണ്ടാവാം. അച്ഛന്റെ സംസാരവും പെരുമാറ്റവും കുറെ കൂടി സൗമ്യമായിരുന്നെങ്കിൽ പലരും അച്ഛനെ കുറച്ചുകൂടി മനസ്സിലാക്കുമായിരുന്നു. സിനിമാ സംഘടനയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ അച്ഛൻ കുറച്ചുകൂടി മൃദുവായി സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നി. വ്യക്തിപരമായി എന്നെ വിലയിരുത്തുമ്പോൾ ഞാൻ മൃദുവായി പെരുമാറുന്ന സ്വഭാവക്കാരനാണ്. അതേസമയം ഷമ്മി ചേട്ടന് അച്ഛന്റെ പരുക്കൻ സ്വഭാവം കുറേയേറെ പകർന്നു കിട്ടിയിട്ടുണ്ട്. മുണ്ടക്കയത്ത് അച്ഛൻ പഠിച്ചിരുന്ന പ്രൈമറി സ്കൂൾ തലം മുതൽ സ്ഥായിയായ തന്റേടഭാവമാണ് അച്ഛൻ പുലർത്തിയിരുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൊട്ടി എന്ന് വിളിച്ച് ഈഴവ ജാതിയിലുള്ള കുട്ടികളെ ആക്ഷേപിക്കുന്ന പതിവ് അച്ഛൻ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ ഉണ്ടായിരുന്നു. ഈ വിളി കേൾക്കുന്ന മാത്രയിൽ തന്നെ വിളിച്ചവരെ അച്ഛൻ കായികമായി നിലംപരിശാക്കുമായിരുന്നു. സ്കൂൾ തലം മുതൽ തന്നെയുള്ള അച്ഛന്റെ ഈ ഉടൻ പ്രതികരണ മനോഭാവം പലപ്പോഴും ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സ്വഭാവമാണ് വല്യച്ഛൻ ആഗ്രഹിച്ച അമേരിക്കൻ ജീവിതം അച്ഛന് അന്യമാക്കിയത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ തന്റേടം അച്ഛനില്ലായിരുന്നുവെങ്കിൽ thilakan എന്ന മഹാനടൻ ചിലപ്പോൾ ഉണ്ടാകുമായിരുന്നില്ല. ചില തുറന്നു പറച്ചിലുകളെ സിനിമാ വൃത്തത്തിലുള്ള പരദൂഷണക്കാർ ഏറെ ഉപയോഗിച്ചിട്ടുണ്ട്.
സിനിമാ ലോകത്തുള്ളവർ തങ്ങളുടെ സ്ഥാനം നഷ്ടമാവാതിരിക്കാനും ഒറ്റപ്പെട്ടു പോകാതിരിക്കാനും ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ പഴയ സ്കൂൾ കുട്ടിയുടെ അതേ തന്റേടത്തോടെ ആത്മാർത്ഥതയോടെ പ്രതികരിക്കുന്ന നടൻ തിലകനാണ് എന്റെ അച്ഛൻ എന്ന് പറയാൻ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. സാഹചര്യങ്ങൾക്കും കാലാവസ്ഥയ്ക്കുമനുസരിച്ച് വാക്കുകളും രീതികളും മാറുന്ന നിരവധി മനുഷ്യരുടെ ഇടയിൽ എന്റെ കാലിന് അനുയോജ്യമായ ചെരുപ്പാണ് എനിക്ക് വേണ്ടത്, എന്റെ കാലുകൾ ചെരുപ്പിന് അനുയോജ്യമായി പാകപ്പെടുത്താൻ കഴിയില്ല എന്ന് വിളിച്ചു പറയാൻ അച്ഛൻ കാണിക്കുന്ന തന്റേടം എനിക്കിഷ്ടമാണ്. സെറ്റുകളിൽ പോലും പൊതുവെ പരുക്കൻ സ്വഭാവം കാണിക്കുന്ന thilakan ഉള്ളുകൊണ്ട് ഒരു കൊച്ചുകുട്ടിയാണെന്നും ഒരു തൂവൽ സ്പർശം കൊണ്ട് thilakan എന്ന പച്ചയായ മനുഷ്യനെ അനുനയിപ്പിക്കാനാകുമെന്നും മനസ്സിലാക്കിയവർ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ നിരവധി ഉണ്ടെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും ആരും അതിന് തയ്യാറായില്ല. ജാതിയുടെയും തുറന്നു പറച്ചിലുകളുടെയും പേരിൽ തന്നെ മാറ്റി നിർത്തുകയാണെന്ന് കലഹിക്കുമ്പോഴും ഇനിയും ഇനിയും വേഷങ്ങൾ ചെയ്യാൻ, നമ്മളെ വിസ്മയിപ്പിക്കാൻ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചിരുന്നിരിക്കണം ആ മഹാനടൻ. തിലകനെ അടുത്തറിഞ്ഞിരുന്നവരെല്ലാം ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് തിലകനെ പെട്ടെന്ന് കബളിപ്പിക്കാനാകുമായിരുന്നു എന്നുള്ളത്. അത് തിരിച്ചറിയാൻ തിലകന് കഴിയുമായിരുന്നില്ല. പ്രത്യേകിച്ച് ഇഷ്ടമുള്ളവർ, വിശ്വാസമുള്ളവർ എന്തു പറഞ്ഞാലും വിശ്വസിക്കുന്ന സ്വഭാവം, എതിരെ നിൽക്കുന്നവന്റെ ചെറുപ്പമോ വലിപ്പമോ നോക്കാതെയുള്ള തുറന്നു പറച്ചിലുകൾ, ധാർഷ്ട്യം, ധിക്കാരം, വിശേഷണങ്ങൾ ഏറെയാണ് തിലകന്. മൂന്നാം പക്കത്തിലെ മുത്തച്ഛൻ കടലിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പ്രിയപ്പെട്ട കൊച്ചുമകൻ നഷ്ടമായിരിക്കുന്നു, ഇനി ഞാൻ എന്തിന് തിരിച്ചു വരണമെന്നാണ് thilakan അന്ന് പത്മരാജനോട് ചോദിച്ചത്. സ്വന്തം മകനോടുള്ള വെറുപ്പും സ്ഥാനനഷ്ടത്തിലുള്ള ഭയവും മകന്റെ യൗവനത്തിലും കഴിവിലുമുള്ള അസൂയയും നിറഞ്ഞ പെരുന്തച്ഛനിലെ തച്ചനെയും നമുക്കൊരിക്കലും മറക്കാനാകില്ല. താൻ ആഗ്രഹിച്ചത് മകനിലൂടെ എത്തിപ്പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ ജീവിച്ച് അവസാനം തോറ്റുപോകുന്ന മകനെ ഓർത്ത് കരയുന്ന കിരീടത്തിലെ അച്ഛനെ അല്പം ഈറനണിയാതെ കാണാനുമാകില്ല. CS വെങ്കടേശ്വരന്റെ മറ്റൊരു പ്രധാന നിരീക്ഷണം ഒരേ തരം റോളുകളിലേക്ക് ചുരുക്കപ്പെടാതെ ആവർത്തനത്തെ മറികടക്കാനും നായക കഥാപാത്രങ്ങളുടെ ധാർമ്മിക സംഘർഷങ്ങൾക്ക് കാരണമാകാൻ പോലും പ്രതിഭ കൊണ്ട് തിലകന്റെ കഥാപാത്രങ്ങൾക്ക് കഴിഞ്ഞു എന്നതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പശ്ചാത്തല പൊലിമയുടെ ഭാഗമായി മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു കഥാപാത്രമോ നായകനെ അഭിഗമിക്കുന്ന ഒരാളോ ആയിരുന്നില്ല thilakan. അപായകരമോ ആർദ്രമോ ആയേക്കാവുന്ന ഒരാൾ, അങ്ങേയറ്റം വിരുദ്ധമായ പ്രവണതകളും ഔന്മുഖ്യങ്ങളും ഉള്ളിലൊതുക്കുന്ന ഒരാൾ, പോറ്റാനും കൊല്ലാനും ശക്തിയുള്ള ഒരാൾ, അത്തരത്തിലുള്ള കഥാപാത്രങ്ങളായിരുന്നു തിലകന്റേത്. ഒരുപക്ഷെ അത് തിലകന്റെ രൂപവും ശരീരഘടനയും ശബ്ദഘടനയും എല്ലാം ചേർന്ന് സംഭവിച്ചതാകാം. തിലകന് ജാതിയോ മതമോ ദൈവമോ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇൻഡസ്ട്രിയിലെ ജാതി ലോബികളി എന്നത് അദ്ദേഹത്തെ ഏറെ വിഷമിപ്പിച്ചത്.
ജാതിക്കോളം പൂരിപ്പിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ തിലകന് കോളേജിൽ നിന്ന് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത് എന്ന സംഹിതയുടെ പേരിൽ പണിഞ്ഞിട്ടുള്ള കൊല്ലം SN കോളേജിൽ. സിനിമ ഏറെ ഇഷ്ടമാണെങ്കിലും നാടകം തരുന്ന സ്വകാര്യതയും അനന്തമായ അഭിനയ സാധ്യതകളും തിലകന് കുറെ കൂടി ഇഷ്ടമായിരുന്നു. സമ്പത്തും അസ്വാതന്ത്ര്യവുമാണ് സിനിമ നൽകിയതെങ്കിൽ ദാരിദ്ര്യവും സ്വാതന്ത്ര്യവുമാണ് നാടകം നൽകിയത്. സിനിമ ഇൻഡസ്ട്രിയുമായുള്ള തർക്കങ്ങളെക്കുറിച്ച് thilakan പറയുന്നത് ഇങ്ങനെയാണ്. പ്രശ്നം ഉടലെടുക്കുന്നത് 90കളുടെ തുടക്കത്തിലാണ്. അതിപ്പോൾ ഉണ്ടായതല്ല. അമ്മ എന്ന സംഘടന രൂപം കൊള്ളുന്നതിനു മുൻപ് ഞാൻ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് താമസിക്കുന്ന സമയം അവിടേക്ക് വരുന്ന ഒരു ഫോൺ കോൾ. 89കളിലെയും 90കളിലെയും സ്റ്റേറ്റ് അവാർഡുകളെല്ലാം തനിക്കാണ് കിട്ടിയതെന്നും അത് തിരുവനന്തപുരത്തെ കുറെ നായന്മാരെ ചൊടിപ്പിച്ചിരിക്കുന്നുവെന്നും തനിക്കെതിരെ ട്രിവാൻഡ്രം ക്ലബിൽ ഒരു കമ്മിറ്റി കൂടി അവാർഡ് കിട്ടത്തക്ക റോളുകളിൽ നിന്ന് തന്നെ പുറത്താക്കാനാണ് പരിപാടിയെന്നും ഫോൺ കോളിൽ പറയുന്നു. ഫോൺ വിളിച്ചത് ആരാണ് എന്ന് പിന്നീട് ഞാൻ തുറന്നു പറഞ്ഞിരുന്നു, പറയേണ്ടി വന്നു. തുടർന്നങ്ങോട്ട് നിരവധി പടങ്ങളിൽ നിന്ന് ഞാൻ ഒഴിവാക്കപ്പെട്ടു. 1961 നാടകത്തിലുണ്ടായിരുന്ന സഹപ്രവർത്തകയോട് തോന്നിയ പ്രണയം ഒരു ജോലിക്കായി നാടകം ഉപേക്ഷിച്ച് തിലകനെ ഡൽഹിയിൽ എത്തിച്ചു. അവിടെ നിന്ന് പട്ടാളത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നു, ലഡാക്കിലേക്ക്. പിന്നീട് അലഹബാദ്, പത്താൻകോട്ട്, കാർഗിൽ എന്നിവിടങ്ങളിൽ thilakan പട്ടാളക്കാരനായി ജോലി ചെയ്തു. 2 കൊല്ലത്തിന് ശേഷം ജോലി രാജിവെച്ച് വീണ്ടും നാടകത്തിലേക്ക്. അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരെ PJ ആന്റണിയോടൊപ്പം കാളരാത്രി എന്ന നാടകം കളിച്ചു thilakan. വിമോചന സമരകാലത്ത് വിമോചന സമരത്തിന് അനുകൂലിച്ച് thilakan നാടകം കളിച്ചിട്ടുണ്ട്. നാടകം കളിക്കാനുള്ള ത്വരയും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുമാണ് തിലകനെ അന്നതിനെ പ്രേരിപ്പിച്ചത്. PJ Antony മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം വലിയ പ്രാരാബ്ധത്തിലായി. ആ സമയത്താണ് thilakan തീ എന്ന PJ ആന്റണിയുടെ നാടകത്തെ വീണ്ടും രംഗത്ത് അവതരിപ്പിക്കുന്നത്. അത് വിജയമായി മാറുകയും PJ ആന്റണിയുടെ മകളെ LLBക്ക് പഠിപ്പിക്കുകയും ചെയ്തത് തിലകനാണ്. 18ഓളം നാടകങ്ങൾ thilakan സംവിധാനവും ചെയ്തിട്ടുണ്ട്. തനത് നാടകങ്ങളോട് സമരസപ്പെടാൻ ഒരിക്കലും തിലകന് കഴിഞ്ഞിരുന്നില്ല. അഭിനയം രക്തത്തിലുള്ള നടനാണ് thilakan. നാടകം മാറ്റിവെച്ച് വീണ്ടും പഠനത്തിനായി ശ്രമിച്ചപ്പോഴും കാലം തിരിച്ചു വിളിച്ച് അഭിനയിപ്പിച്ചയാൾ. PJ Antony എന്ന പ്രതിഭയിൽ നിന്ന് മുളച്ചു വന്നയാൾ. KG ജോർജിലൂടെ മലയാള സിനിമയിലെ തന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചയാൾ. പിന്നീടങ്ങോട്ട് നിരവധി നിരവധി സംവിധായകരിലൂടെ മലയാള പ്രേക്ഷകരെ പേടിപ്പിച്ചും കരയിപ്പിച്ചും ചിരിച്ചും ചിന്തിപ്പിച്ചും അതിശയിപ്പിച്ചയാൾ. തന്റെ ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും പരുക്കൻ സ്വഭാവത്തിനുമിടയിൽ ഉള്ളുകൊണ്ട് രഹസ്യമായി സ്നേഹിച്ചയാൾ, കാത്തിരുന്നയാൾ, കരുതിയയാൾ. അവസാന നാളുകളിൽ ഒറ്റപ്പെട്ടപ്പോഴും ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയുമായി നിന്ന് പതറാതെ പൊരുതിയയാൾ. ഒന്ന് തിരിച്ചു വിളിക്കാമായിരുന്നിട്ടും വല്ലാതെ മാറിപ്പോയ മലയാള സിനിമയുടെ അധികാര കേന്ദ്രങ്ങൾ അത് ചെയ്തില്ല. ഒരു മഹാപ്രതിഭയോട് അവർ ഒരിക്കലും ക്ഷമിച്ചില്ല. ഒരു പിൻവിളി ചിലപ്പോൾ ഏറെ കൊതിച്ചിട്ടുണ്ടാവണം ആ മനുഷ്യൻ.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveni Unni from RKS.